ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഏട്ടൻ ലീവായിരുന്നു, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നേരം വൈകി നീക്കാൻ 10:15, 10:30, 10:45, 11 മണിക്കുള്ളിലാണ് നീച്ചത്. ഇന്നലെ രാത്രി പിന്നെ നല്ല അടിപൊളി ഫുഡായിരുന്നു. കാരണം തന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് മേടിക്കുക ചെയ്തത്. നമ്മുടെ സാധാരണ നമ്മുടെ അന്ന് വീഡിയോയിൽ കാണിച്ചില്ല, അതേപോലെ ഫ്രൈഡ് റൈസ്, ബട്ടർ നാൻ, പിന്നെ പനീർ ബട്ടർ മസാല അല്ല മേടിച്ചത്. അതിന് പകരം ബട്ടർ ചിക്കനാണ് മേടിച്ചത്. പക്ഷേ ബട്ടർ ചിക്കൻ എനിക്ക് അങ്ങോട്ട് വലിയ ഇഷ്ടമായില്ല. പനീർ ബട്ടർ മസാലയാണ് ബട്ടർ നാൻ്റെ കൂടെ കുറച്ചും കൂടി സൂപ്പറായത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് നല്ല നേരം വൈകിട്ടാണ്. അപ്പോൾ പിന്നെ വേഗം ഉച്ചയ്ക്കുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് കല്യാണി ബ്രെഡ് പൊരിക്കമ്മ ബ്രെഡ് പൊരിക്കമ്മ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ബ്രെഡ് അങ്ങോട്ട് പൊരിച്ചു കൊടുത്ത്. അപ്പോൾ അതും പിന്നെ ഇന്നലത്തെ രണ്ട് ബട്ടർ നാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ആവി കയറ്റിയിട്ട് അങ്ങനെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് തട്ടിക്കൂട്ടി. പിന്നെ ഏട്ടൻ പോയിട്ട് ചെമ്മീനും അതേപോലെ തന്നെ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ചെമ്മീൻ മേടിച്ചുകൊണ്ട് വരാൻ കാരണം ഞാൻ ഇപ്പോൾ അടുത്തൊരു ചെമ്മീൻ ബിരിയാണീൻ്റെ റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കുന്നതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമുക്ക് ആകെ ഒരൊറ്റ ചട്ടിയല്ലേ ഉള്ളൂ. അപ്പോൾ വേഗം എന്ത് ചെയ്തു, ചിക്കൻ അങ്ങോട്ട് വേഗം ക്ലീൻ ചെയ്തിട്ട് ചിക്കൻ അങ്ങോട്ട് പൊരിക്കാൻ വെച്ചു. കാരണം നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രവും ആ പാത്രമാണ്, ചിക്കൻ പൊരിക്കുന്ന പാത്രവും ആ പാത്രമാണ്, ഉപ്പേരി വയ്ക്കുന്ന പാത്രവും ആ പാത്രമാണ്. അപ്പോൾ അത് കാരണം വേറെ പാത്രമില്ലാത്ത കാരണം ഞാൻ വേഗം എന്ത് ചെയ്തു, ചിക്കൻ പൊരിച്ചു വേഗം. കാരണം ബിരിയാണി ദമ്മിട്ട് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ പൊരിക്കാൻ ലേറ്റാവും. ദമ്മിട്ട് കഴിഞ്ഞതൊക്കെ തുറന്ന് പിന്നെ അതൊക്കെ വേറെ പാത്രത്തിലേക്ക് മാറ്റി എന്നിട്ട് പിന്നെ ചിക്കൻ പൊരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ആ പൊരിക്കലങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ സീനില്ലല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ചിക്കൻ പൊരിക്കാട്ടുന്ന നേരം കൊണ്ട് ചെമ്മീൻ നന്നാക്കി. ചെമ്മീൻ നന്നാക്കിയിട്ട് നമ്മളിതിൻ്റെ തോലില്ലേ, ചെമ്മീൻ്റെ തോല്, തല, അതൊന്നും കളയരുത്. അത് കഴുകിയിട്ട് നമുക്ക് അതും ആവശ്യമുണ്ട്. കാരണം അതിൻ്റെ ആ സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മളിന്ന് അരി അതിൽ വേവിക്കാൻ പോണത്. പിന്നെ അരിയാണെങ്കിൽ എൻ്റെ അടുത്ത് ജീരകശാല അരി ഇല്ലായിരുന്നു കേട്ടോ. ജീരകശാല അരിയായിരുന്നെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആവുമായിരുന്നു. കാരണം ജീരകശാല വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ ബിരിയാണി വയ്ക്കുമ്പോൾ. എൻ്റെ അടുത്ത് അരി കഴിഞ്ഞ കാരണം ഞങ്ങൾ ബസ്മതി റൈസാണ് മേടിച്ചത്. ഇവിടെ ബസ്മതി റൈസേ കിട്ടുള്ളൂ, ഇവിടെ ബിരിയാണി റൈസ് കിട്ടില്ല. ബിരിയാണി റൈസ് എന്ന് പറഞ്ഞാലും ബസ്മതി റൈസാണ്, ഫ്രൈഡ് റൈസിൻ്റെ റൈസ് എന്ന് പറഞ്ഞാലും ബസ്മതി റൈസാണ്, എല്ലാതും ബസ്മതി റൈസാണ് അവർക്ക്. ബിരിയാണി റൈസിന് ഇപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെയൊക്കെ ബിരിയാണി റൈസൊക്കെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അത് ബസ്മതി റൈസിനായിരിക്കും. ഉണ്ടാക്കുമ്പോൾ ഇനി എന്തെങ്കിലും വ്യത്യാസം, അങ്ങനെ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എല്ലാതും ബസ്മതി റൈസ് ഫ്രൈഡ് റൈസിൻ്റെ കാര്യം പോലെ തന്നെ എല്ലാതും ഒരേപോലെ തന്നെ എനിക്ക് തോന്നിയല്ല. അങ്ങനെ വേഗം ഞാൻ അരിയൊക്കെ അളന്നിട്ട് അതൊക്കെ കുതിരാൻ വെച്ചു. പിന്നെ എന്ത് ചെയ്തു, ചെമ്മീൻ്റെ സ്റ്റോക്ക് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഈ ചെമ്മീൻ്റെ 2-3-4 തലയും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ തോലുണ്ടല്ലോ അതൊക്കെ കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് നമ്മളെന്ത് ചെയ്യാന്നറിയോ, നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം അളന്നൊഴിക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പ്, അതേപോലെ തന്നെ ഒരു ഉള്ളിയുടെ പകുതി, പിന്നെ ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണം, കുരുമുളക്, പിന്നെ വെളുത്തുള്ളി, അതൊക്കെ ഇടാം. മല്ലിച്ചപ്പിനേക്കാളും നിങ്ങൾക്ക് കൂടുതൽ പുതിന ഇടാം കേട്ടോ നന്നാവുക. പുതിനയാണ് കുറച്ചും കൂടി ബെറ്റർ ആവുക. മല്ലിച്ചപ്പിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ പുതിനയാണ്, ആ ഒരു ഫ്ലേവർ കിട്ടാൻ. ഇവിടെ എൻ്റെ അടുത്ത് പുതിന ഇല്ലായിരുന്നു, പുതിന ഇവിടെ കിട്ടില്ല എനിക്കറിയില്ല, ഇവിടെ മല്ലിച്ചപ്പേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടിയതെടുത്തിട്ട് അപ്പോൾ മല്ലിച്ചപ്പാണ് ഞാനിട്ടത്, പുതിന ഇട്ടാൽ മതി. അങ്ങനെ എന്ത് ചെയ്യാം, ഉള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, മല്ലിച്ചപ്പ് ഓർ പുതിന, അതൊക്കെ കൂടി ഇടുക. എന്നിട്ട് തിളപ്പിക്കുക, നന്നായിട്ട് തിളപ്പിക്കുക. അപ്പം ഞാനിങ്ങനെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ ഈ ഒരു റെസിപ്പി കണ്ടത് ആദ്യം ഇൻസ്റ്റഗ്രാമിലാട്ടോ. ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ചെറിയ റീല് കണ്ടത് ചെമ്മീൻ ബിരിയാണിയുടെ. അപ്പോഴാണ് ഞാനിങ്ങനെ ചെമ്മീൻ്റെ സ്റ്റോക്ക് വെച്ചിട്ട് അതിൽ അരി വേവിച്ചാൽ നല്ല ചെമ്മീൻ്റെ നല്ല ഫ്ലേവർ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിങ്ങനെ നോക്കിയപ്പോൾ അവരുടെ പേജിൽ തന്നെ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അതിൽ കയറി നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നല്ല അരിയുടെ ആ ഒരു ചെമ്മീൻ്റെ ഒരു ഫ്ലേവർ അരിയിലേക്ക് പിടിക്കുമ്പോൾ ചോറ് നല്ല മണവും ഉണ്ടാവും, പിന്നെ ചെമ്മീൻ്റെ ആ ടേസ്റ്റും വരുമല്ലോ, ഒരു ചൊയ വരുമല്ലോ. അപ്പോൾ നല്ല അടിപൊളിയാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ഇട്ട് ചിക്കൻ്റെ സ്റ്റോക്ക് നന്നായിട്ട് നമ്മളെന്ത് ചെയ്യുക, വെട്ടി തിളപ്പിക്കുക. എന്താണ് ചൂടാറാൻ വയ്ക്കുക. ആ നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഉള്ളി അരിയാം. ഉള്ളി നമ്മൾ എന്താ പറയുക, നമുക്ക് വാട്ടാനെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നോർമലി ബിരിയാണി വെക്കുന്ന പോലെയല്ല. അങ്ങനെ വാട്ടി ഉണ്ടാക്കി ആദ്യം ഉള്ളി വാട്ടി പിന്നെ തക്കാളി ഉണ്ടാക്കി അങ്ങനെയല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഉള്ളി നമ്മൾ ഫ്രൈ ചെയ്തിട്ട് അതാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല കനം കുറച്ചിട്ട് നല്ല തിന്നാക്കിയിട്ട് നമ്മൾ ഉള്ളി അരിയാം. പിന്നെ എൻ്റെ കയ്യിൽ ഇത്ര ഉള്ളി ഉള്ളിരുന്നു, ഉള്ളി ഇത്ര മതി, കാരണം ഓവർ മസാല വേണ്ടല്ലോ. അങ്ങനെ ദാ ഇങ്ങനെ വെട്ടി തിളയ്ക്കണം കേട്ടോ. ചിക്കൻ തന്നെ പറയണേ, ചെമ്മീൻ്റെ സ്റ്റോക്ക് ഇങ്ങനെ ആവണേ, ചിക്കൻ തന്നെ വായിൽ വരുന്നുള്ളൂ. എപ്പോഴും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടാണ് തോന്നുന്നുണ്ട്, അറിയില്ല. അങ്ങനെ എന്ത് ചെയ്യാം, നമുക്ക് ആ ഉള്ളി വാട്ടാൻ വെക്കാം കേട്ടോ. ഉള്ളി വാട്ടാൻ കുറച്ച് ഓയിലും കുറച്ച് ഗീയും വെച്ചിട്ട് നന്നായിട്ട് അതിൽ ഉള്ളി ഇട്ടിട്ട് ഉള്ളി നല്ല ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാൻ ഈ ഗ്ലാസ് വെച്ചിട്ട് ഈ അമർത്തി ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ, എൻ്റെ മിക്സി ഇപ്പോഴും നന്നാക്കിയിട്ടില്ല. മിക്സി അന്ന് കേടായ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, മിക്സി ഇതുവരെയും നന്നാക്കിയിട്ടില്ല. അത് കാരണമാണ് ഈ ഗ്ലാസ് വെച്ചിട്ട് അമർത്തി കുത്തി ഉണ്ടാക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഇടികല്ല് പോലത്തെ അങ്ങനത്തെ സാധനമില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടെങ്കിൽ അതൊക്കെ ഞാൻ സെറ്റാക്കി ഒതുക്കിയെടുത്ത്. പിന്നെ നമുക്ക് തക്കാളി നന്നായിട്ട് മുറിക്കുക. 4 തക്കാളി എടുത്തോളൂ, 4 തക്കാളിയാണ് ഞാൻ എടുത്തത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അത് വേഗം ഉള്ളി ഫ്രൈ ചെയ്തൊക്കെ മാറ്റിയിട്ട് ആ എണ്ണയിൽ തന്നെ നമ്മൾ തക്കാളി നന്നായിട്ട് വഴറ്റുക. തക്കാളി ഇങ്ങനെ ഉടഞ്ഞ് കിട്ടണം, നല്ല പേസ്റ്റ് പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നന്നായിട്ട് ഉടയ്ക്കുക. പിന്നെ അതിൻ്റെ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യാം. അത് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ സ്മെല്ല് പോകണ വരെ ഒന്ന് നന്നായിട്ട് വഴറ്റുക. പിന്നെ അതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഇടുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, കാരണം അടി പിടിക്കാൻ ഭയങ്കര ചാൻസ് ഉണ്ട്. അപ്പോൾ വേഗം നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ അതിലേക്ക് മസാലയായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഞാൻ കുറച്ച് ഗരം മസാല ഇട്ടു കേട്ടോ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. നോർമലി ഞാൻ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാറുണ്ട്. മഞ്ഞൾപ്പൊടി ഒഴിവാക്കിയിട്ട് മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും മാത്രമാണ് ഞാൻ ചിക്കൻ ബിരിയാണിയിൽ ഞാൻ ഇടാറുള്ളത്. പക്ഷേ ഇതിൽ ഞാൻ എന്ത് ചെയ്തു, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് മല്ലിപ്പൊടി ഒഴിവാക്കിട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, കുരുമുളക് പൊടി മാത്രമാണ് നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ളത്. പിന്നെ വേഗം എന്ത് ചെയ്യുക, ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഇട്ടെടുത്ത് നന്നായി അത്യാവശ്യം നല്ല വലിയ ചെമ്മീനാട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, ബിരിയാണിയിൽ അങ്ങനെ കാണും. നമ്മുടെ നാട്ടിൽ കുഞ്ഞു ചെമ്മീനല്ല, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ വലിയ ചെമ്മീൻ കിട്ടും, പക്ഷേ ഇവിടെ കുഞ്ഞു ചെമ്മീൻ കിട്ടില്ല. അപ്പോൾ വലിയ ചെമ്മീനാണ് കിട്ടിയത്. അപ്പോൾ അതിങ്ങനെ ബിരിയാണിയിൽ ഇങ്ങനെ കാണും. അപ്പോൾ നല്ല രസമാണ് അപ്പോൾ കാണുമ്പോൾ. അങ്ങനെ എന്ത് ചെയ്യുക, അത് ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അത്യാവശ്യം നന്നായിട്ട് വേവിക്കുക കേട്ടോ. ഉപ്പൊക്കെ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. പിന്നെ ഇതിൽ തൈര് ഒഴിക്കുന്നില്ല കേട്ടോ. നോർമലി നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തൈര് ഒഴിക്കുമല്ലോ, ചിക്കൻ ബിരിയാണിയിലൊക്കെ നമ്മൾ തൈര് ഒഴിക്കുമല്ലോ. പക്ഷേ ഇതിൽ തൈര് ഒഴിക്കുന്നില്ല. ഞാനിങ്ങനെ രണ്ട് മനസ്സിൽ തൈര് ഒഴിക്കണോ വേണ്ടേ, തൈര് ഒഴിക്കണോ വേണ്ടേ. അതുപോലെ നാരങ്ങാനീരൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് അത്യാവശ്യം തക്കാളിൻ്റെ പുളി തന്നെ ഉണ്ട്, അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. കാരണം നമ്മൾ 4 തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, തൈര് വേണോ, അവർ തൈരും ചേർക്കുന്നില്ല. അപ്പോൾ എനിക്കിങ്ങനെ തൈര് ചേർക്കണോ വേണ്ടേ എന്നുള്ളൊരു ഭയങ്കര ഒരു എന്താ പറയുക കൺഫ്യൂഷൻ വന്ന്, ഇനി ഞാനായിട്ട് ചേർക്കണോ അല്ലെങ്കിൽ വേണോ വേണ്ടേ എന്നൊക്കെ ഇങ്ങനെ കുറേ ആലോചിച്ചു. പക്ഷെ ഞാൻ ചേർത്തില്ല, കാരണം ആ റെസിപ്പി അങ്ങനെ അങ്ങ് ഫോളോ ചെയ്ത് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ട് ആ നേരം കൊണ്ട് എന്ത് ചെയ്യും, നമുക്ക് ചോറ് സെറ്റാക്കാം. അപ്പോൾ ഞാൻ ചോറുണ്ടാക്കൽ ഈ പാത്രത്തിലാട്ടോ നോർമലി. അങ്ങനെ എന്ത് ചെയ്ത് ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചു, പിന്നെ കുറച്ച് ഗീ ഇട്ടു. പിന്നെ നമ്മുടെ നോർമലി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കില്ലേ, അതേപോലെ പട്ട, പൂവ്, ഗ്രാമ്പൂ ഒക്കെ ഇട്ടിട്ട് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് നിങ്ങൾക്ക് ഉള്ളി വേണമെങ്കിൽ ഉള്ളി ആഡ് ചെയ്യാം കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ അടുത്ത് ഉള്ളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉള്ളി ഇട്ടില്ല. എൻ്റെ അടുത്ത് ഉള്ളി ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിലിടുമായിരുന്നു. ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി കൊത്തി മുറിച്ചിട്ട് അതിലിടുക, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ഇടുക, അതൊക്കെ ഇടാം കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഉള്ളി ഇല്ലാത്ത കാരണം ഉള്ളി ഇട്ടില്ല. അങ്ങനെ പട്ട, പൂവ്, ഗ്രാമ്പു ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയതിന് ശേഷം വേഗം അരിയിട്ടു. അരി ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ അത്യാവശ്യം നന്നായിട്ട് കുറച്ചിട്ട് 5 മിനിറ്റ് കൈയിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക അറിയോ, നമുക്ക് ഈ അരിക്ക് എത്ര അളവാണോ വെള്ളം വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഒഴിച്ചുണ്ടാക്കിയ സ്റ്റോക്കില്ലേ, ആ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സാധാരണ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ ചോറ് ബിരിയാണിക്കൊക്കെ ആയാലും ചോറ് വറ്റിക്കൽ അതേപോലെ, പക്ഷേ വെള്ളത്തിന് പകരം ആ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എന്നിട്ട് നന്നായിട്ട് ആ സ്റ്റോക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഉപ്പിടാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഗീ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നാരങ്ങനീരുണ്ടെങ്കിൽ നാരങ്ങനീര് ഒഴിച്ചു കൊടുക്കട്ടെ. എൻ്റെ കയ്യിൽ പിന്നെ നാരങ്ങനീരില്ലായിരുന്നുള്ളത് ഞാൻ ആ ചിക്കൻ പൊരിക്കുന്നതിൽ ഒഴിച്ചു. അപ്പോൾ നാരങ്ങനീരും ചേർത്ത് കൊടുക്കുക, കാരണം നമ്മൾ അടി പിടിക്കരുതല്ലോ. പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. പിന്നെ അതവിടെ വേകാൻ വേണ്ടി വെക്കുക. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ, സാധാരണ നമ്മൾ ചോറ് വറ്റിക്കുന്ന പോലെ തന്നെ. അങ്ങനെ എന്ത് ചെയ്യുക, അത് അവിടെ വേകാൻ വേണ്ടി വെക്കുക. ഈ സമയം കൂടി ഞാൻ അകത്ത് നോക്കിയപ്പോൾ കല്യാണി അവിടെ എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ചോക്ലേറ്റോ കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുത്തപ്പോൾ അതൊക്കെ അവിടെ ഇരുന്ന് തിന്ന് അതൊക്കെ അവിടെ നിലത്തൊക്കെ തട്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ അവിടെ വേകാൻ വെച്ചിട്ട് ഞാൻ വെറുതെ ഒന്ന് പോയി നോക്കിയതാണ്, എന്താ ചെയ്യുന്ന ആളെന്നറിയാനേ. അപ്പോൾ രാവിലെ കൊടുത്ത ആ ബ്രെഡ് ഉണ്ടല്ലോ, ആ ബ്രെഡിൻ്റെ അങ്ങനെ ഇരിക്കുക കേട്ടോ. കാരണം രണ്ടെണ്ണം തിന്ന് പിന്നെ അതിങ്ങനെ ഇരിക്കുക അതായിട്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചെമ്മീൻ നോക്കാൻ മറക്കരുത് കേട്ടോ. ചെമ്മീൻ അടി പിടിക്കാൻ സമ്മതിക്കരുത്. അത്യാവശ്യം ഒരു മുക്കാലൊക്കെ ആയിട്ട് വെന്തുണ്ടെങ്കിൽ നമ്മളത് ഫ്ലെയിം ഓഫ് ചെയ്യുക. കാരണം പിന്നെ ദമ്മിലിരുന്ന് കുറച്ച് നേരം കൂടി വേവുമല്ലോ. പിന്നെ നമുക്ക് ചെമ്മീനിൽ കുറച്ചും കൂടി മല്ലിയില വിതരണം. കാരണം മല്ലിയില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഒരു എല്ലാ നോൺ വെജിലും ഞാൻ മല്ലിയില വാരി വിതറും കേട്ടോ. പിന്നെ ബിരിയാണി ആകുമ്പോൾ മല്ലിയില മസ്റ്റാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ ചെമ്മീൻ റോസ്റ്റ് ആക്കണമെങ്കിലോ അതുപോലെ കൂന്തൽ റോസ്റ്റ്, അങ്ങനെ ബിരിയാണി, നെയ്ച്ചോറ് എല്ലാത്തിലും ഞാൻ മല്ലിയില ഇടും. അങ്ങനെ ചിക്കൻ്റെ എല്ലാ റെസിപ്പിയിലും മല്ലിയില ഇടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയില ഇടുന്നത്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് മല്ലിയില ഇടുമ്പോൾ. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ മല്ലിയിലൊക്കെ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ നിരത്തി ഇങ്ങനെ സെറ്റാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ ചോറൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ദമ്മിടാം. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാസൊന്ന് മാറ്റി കേട്ടോ. കാരണം ഗ്യാസ് മാറ്റില്ല, ഗ്യാസിൽ നിന്ന് പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി. കാരണം എനിക്ക് എന്താ പറയുക, നമ്മുടെ കൈ സെറ്റാവണില്ല, അത് ആ പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന കാരണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഗ്യാസിൽ നിന്ന് പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ദമ്മിടാൻ വെച്ചു. സാധാരണ ഞാൻ എന്താണ് ഒരു 1.5 ഗ്ലാസ് അരി ഞങ്ങൾ ഇടാറ്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അരി ഇങ്ങോട്ട് ഈ പാത്രത്തിൽ ദമ്മായിട്ട് നിൽക്കും. കാരണം ചിക്കനാകുമ്പോൾ ഒന്നും കൂടി പൊന്തി നിൽക്കുമല്ലോ. അപ്പോൾ ചെമ്മീനാകുമ്പോൾ അങ്ങനെ നിരന്ന് നിൽക്കുന്ന കാരണം ചോറ് കുറവായ മാതിരി ഫീൽ ചെയ്യും എനിക്ക്. പിന്നെ ഞാൻ ആലോചിച്ചത്, ആ ചിക്കൻ അപ്പോൾ പിന്നെ ചിക്കൻ്റെ മേലെ ഈ ചോറ് വരുമ്പോൾ പിന്നെ അത്യാവശ്യം പൊന്തി നിൽക്കുന്ന മാതിരി ആവുന്നത്. അങ്ങനെ ലാസ്റ്റ് ഇതാ ദമ്മിടൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉള്ളില്ലാത്ത കാരണം മേലെ വിതറാൻ എൻ്റെ അടുത്ത് ഉള്ളില്ലായിരുന്നു. കാരണം ഉള്ളി ഇവിടെ ആകെ 4 ഉള്ളിയുള്ളായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഏട്ടനോട് കൊണ്ടുവരാൻ പറയാൻ മറന്നും ചെയ്തു. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ആ വക സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. നിങ്ങളുടെ അടുത്ത് അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഇടണം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ദമ്മിടുമ്പം എന്താണ് അതിൻ്റെ ഹോളില്ല, ആ ഹോൾ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക. പിന്നെ ഗ്യാസ് നല്ല സ്ലിമ്മിൽ വെച്ചിട്ട് എന്താണ് ഒരു 5 മിനിറ്റ് നമ്മൾ ഗ്യാസ് സിമ്മിൽ വെച്ചിട്ട് ഒന്നും കൂടി ദമ്മിടുക. പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫാക്കാൻ മറക്കരുത്, കാരണം അടി കരിഞ്ഞു പോകും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഇനി നോർമലി എല്ലാവരും എങ്ങനെ ചെയ്യാറെന്ന് എനിക്കറിയില്ല. ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാറ്. പിന്നെ അതാ ദമ്മിലിട്ടിട്ട് സെറ്റാക്കി. പിന്നെ ഇവിടെ ഒരു ബിരിയാണി ഉണ്ടാക്കലിൻ്റെ ആ പരതാന്നൊക്കെ പറയില്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പാത്രങ്ങൾ പരന്ന് കിടക്കും. പിന്നെ ഇന്ന് രാവിലെ അകമൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ദമ്മിലിട്ട നേരം കൊണ്ട് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു, പിന്നെ അകമൊക്കെ ക്ലീൻ ചെയ്തു, കല്യാണീനെ കുളിപ്പിക്കൽ എല്ലാം കഴിഞ്ഞു. ഞങ്ങളൊക്കെ കുളിച്ച് വന്ന് സെറ്റായി. അപ്പോൾ ദമ്മ് തുറന്ന് നോക്കിയപ്പോൾ നോക്കിയാൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയല്ലേ, നല്ല ഭംഗിയില്ലേ? അപ്പം അടിപൊളിയാണ്. പിന്നെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു അതിൻ്റെ കൂടെ. പിന്നെ ഞാൻ പറഞ്ഞ കച്ചമ്പർ ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു ഉള്ളി, ക്യാരറ്റ്, കക്കരി അതൊക്കെ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ വെറും തൈര് മാത്രം ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 2 മണി 2:30 ആയിട്ടുണ്ടാവും കേട്ടോ. 2:30 നേരത്താണ് ഇപ്പോൾ ഇതൊക്കെ തിന്നുന്നത്. ഇന്ന് നേരത്തെയാണ്. സാധാരണ ഏട്ടൻ ലീവുള്ള ദിവസം ഒരു 1:30-ക്ക് ഞങ്ങൾ ചായ കുടിച്ച് 4 മണിക്ക് ചോറിനുള്ള ആൾക്കാരാണ്. അങ്ങനെ ഇന്നത്തെ ഈവനിങ് ബിരിയാണി തിന്നിട്ട് അങ്ങോട്ട് അവസാനിപ്പിച്ചു.